ഇന്ന് കാബേജ് വെച്ചിട്ട് നല്ല അടിപൊളി കറുമുറ Snacks ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം മൊത്തത്തിൽ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് നല്ല ചൂടായിട്ട് നല്ല Snacks ഒക്കെ കഴിക്കാൻ കിട്ടുക പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും അല്ലേ. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഒരു കാബേജിൻ്റെ ഒരു കുഞ്ഞു കാബേജിൻ്റെ ഒരു പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അതിൻ്റെയും ഒരു ഭാഗം ഞാനിവിടെ ബാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ കാബേജ് നമ്മൾ നീളത്തിലാണ് അരിഞ്ഞു കൊടുക്കുന്നത്. കുറച്ച് നേരിയ രീതിയിൽ ഇങ്ങനെ നീളത്തിന് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കൈ കൊണ്ടതൊന്ന് ഞെരടി കൊടുക്കുമ്പം അതിൻ്റെ ആ ഒരു ഇതൊക്കെ വിട്ട് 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 വരും കേട്ടോ. അപ്പം നന്ന നേരിയതാക്കണ്ട, നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Snacks ആണ്. നല്ല കറുമുറ ഇങ്ങനെ കടിച്ച് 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 കഴിക്കാൻ പറ്റുന്നൊരു Snacks ആണ് കേട്ടോ. അപ്പം നമുക്ക് ഈവനിങ് ടൈമിൽ ഈ മഴ സമയത്ത് ഇതുപോലത്തെയൊക്കെ Snacks കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ കാബേജ് വറവ് ഇഷ്ടമില്ലാത്തവർ വറവെന്നോ തോരനോ എന്താണ് നിങ്ങൾ പറയുക, ഞങ്ങളുടെ ഇങ്ങോട്ട് വറവ് എന്നാണ് പറയുക കേട്ടോ. അപ്പം അതൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അതിലൊക്കെ ഡെയിലി കഴിച്ച് മടുത്തവരാണെങ്കിൽ കാബേജ് കൊണ്ട് ഇതുപോലൊരു ചായയുടെ ഒരു കടിയൊക്കെ ആക്കി കഴിക്കാനാണെങ്കിൽ ഒരു ഡിഫറെൻ്റ് അല്ലേ അല്ലേ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കാബേജിൻ്റെ ഭാഗം പിന്നെയും ഞാൻ ബാക്കി വെക്കുന്നുണ്ട്. കാരണം ഇവിടെ ആളത്രയേ ഉള്ളൂ കഴിക്കാനൊക്കെ. അപ്പം നിങ്ങൾ ആളിനനുസരിച്ചിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. എന്നാൽ തന്നെ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ കൈ കൊണ്ട് ഞെരടിയിട്ട് ഒക്കെ വിട്ട് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോ എതൾ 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 പോലെയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത്രയും ഭാഗം ഞാൻ മാറ്റി വെച്ചു. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരല്പം ഉപ്പിട്ടിട്ട് അതൊന്നൊരു 5-10 മിനിറ്റ് നമ്മളൊന്ന് കുതിർത്ത് വെക്കുക. ഏതൊരു പച്ചക്കറി ആണെങ്കിലും നമ്മളിപ്പം കുറച്ച് സമയം കുതിർത്ത് വെക്കുമ്പോഴല്ലേ അതിൻ്റെ ആ ഒരു എന്തെങ്കിലുമൊക്കെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. കാരണം പച്ചക്കറികളിൽ എന്തൊക്കെയോ അടിച്ചിട്ടൊക്കെ വരുന്ന പച്ചക്കറികളല്ലേ. അപ്പം നമ്മൾ കുറച്ച് സമയം ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ, എന്നിട്ട് പിന്നെ നമ്മൾ വേറെ 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ അങ്ങനെ കഴിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് അതിൻ്റെ 2-3 വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയ ശേഷം അതിലേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാം. ഇതൊരു ചെറിയൊരു ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് നമ്മൾ അരിഞ്ഞിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുക. അപ്പോൾ ഉള്ളിയൊക്കെ വിട്ട് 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 വരും. നേരിയ രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ബാക്കി അതിലേക്ക് വേണ്ടുന്ന പൊടികൾ, കുറച്ച് കാര്യങ്ങളെ വേണ്ടൂ, അതിപ്പോൾ അതൊക്കെ നമുക്ക് ചേർക്കാം. ഒരു പച്ചമുളക് ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളൊരു കഷ്ണം ഇഞ്ചി നേരിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചതച്ചിട്ടെടുക്കാം, എങ്ങനെ വേണം പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുക ചെയ്ത്. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില ഇച്ചിരി അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയിലയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നല്ല ടേസ്റ്റ് അല്ലേ, അപ്പോൾ അത് കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഒരു കപ്പ് കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കടലപ്പരിപ്പ് പൊടിച്ചതാണ് കേട്ടോ.
പാക്കറ്റ് വാങ്ങിച്ചതല്ല. അപ്പം കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് പൊടിച്ചിട്ട് എടുക്കുക. പിന്നെ ഒരു 2.5 സ്പൂണോളം അരിപ്പൊടി, പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം പത്തിരിപ്പൊടി ഇടുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ അത്ര എരിവൊന്നും ഉണ്ടാവില്ല, എരിവ് അധികം പറ്റാത്ത കൂട്ടർക്ക് അതെടുക്കാം. പിന്നെ ഞാനൊരു ഗരം മസാല ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, അത് വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് ഞെരടാൻ. ഞാനതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളമായിട്ട്, നമ്മൾ വെള്ളത്തിൻ്റെ അളവ് ഇതിൽ പറയുന്നില്ല കേട്ടോ, കാരണം നിങ്ങൾ അതിൻ്റെ പാകത്തിനനുസരിച്ച് നിങ്ങൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് കുറച്ച് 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 ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഞെരടി എടുക്കുക. നിങ്ങൾക്ക് കൈ കൊണ്ടത് പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ ഉള്ളിവടയൊക്കെ ആക്കുന്നില്ലേ, അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മളൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അത്ര അങ്ങോട്ട് കുഴയണ്ട, ഒരല്പം വെള്ളത്തിൽ മാത്രം കുഴച്ചെടുത്താൽ. ഞാൻ ഈ ഒരു നമ്മളൊരു ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിന് വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഫുള്ള് എടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ അകത്ത് കുറച്ച് കുറച്ചായിട്ട് കയ്യിൽ തൂവിയിട്ട് മാത്രമേ നമ്മളതിലേക്ക് കുഴക്കുന്നുള്ളൂ. അപ്പം ഒരു തവണയും കൂടെ ഞാനങ്ങനെ കയ്യിലേക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആകുമ്പം പിന്നെ അത് അതിൻ്റെ ഒരു ടെക്സ്ചറേ മാറിപ്പോവും. അപ്പോൾ നമുക്കതൊന്ന് കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു പാകത്തിന് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഞാനിപ്പോൾ കൈയോടൊന്നിങ്ങനെ അമർത്തി പിടിച്ചിട്ട് ആ ഒരു ഷേപ്പ് തന്നെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ കൈയോടിങ്ങനെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ചോറൊക്കെ കുഴക്കില്ലേ, അതുപോലെ ഒന്നിങ്ങനെ കൈയോട് അമർത്തിയിട്ട് അങ്ങനെ തന്നെ ഇടുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. എങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാലും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഫ്ലെയിമൊക്കെ കുറച്ച് കുറച്ച് വെച്ചിട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം നല്ല രീതിയിൽ എണ്ണ ചൂടായ ശേഷം പിന്നെ ഒരല്പം ഒന്ന് കുറച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കാബേജ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു കരിഞ്ഞിട്ടുണ്ടാകുന്ന ആ ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ടേസ്റ്റിലേക്ക് മാറിപ്പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ തീയൊന്ന് കുറച്ച് കുറച്ചിട്ട് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നായി വേവുന്ന രീതിയിൽ കുറച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് പാകത്തിന് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. കറുമുറ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പം ഉള്ളൊന്നും വേവാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇതിലൊരു 4 എണ്ണം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ പാത്രത്തിൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്ന ശേഷം നമ്മളതിൻ്റെ ഇരുവശം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. സിമ്പിളാണ്. നമ്മളെപ്പോഴും തോരനൊക്കെ ആക്കിയിട്ടല്ലേ നമ്മളിത് കഴിക്കാറുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ ആക്കി കഴിക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്, മടുക്കത്തുമില്ല, നമുക്ക് കഴിക്കാനും ഇൻട്രസ്റ്റാണ്. കറുമുറായുള്ള ഒരു സ്നാക്സൊക്കെ അധികം ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു സ്നാക്സാണ്. പിന്നെ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് അധികം എണ്ണയൊന്നും പിടിച്ചെടുക്കത്തില്ല കേട്ടോ.
അപ്പം എണ്ണയും കുറച്ച് തന്നെ മതി. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഈ ഒരു കളറാകുമ്പോൾ നമ്മൾ മാറ്റിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഒരു എണ്ണ കുറച്ച് സമയം നിങ്ങൾക്ക് ആ പാത്രത്തിലേക്ക് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എണ്ണയൊന്നും അധികം വലിച്ചെടുക്കുന്നൊന്നുമില്ല എന്നുള്ളത്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് അധികം ക്വാണ്ടിറ്റി തന്നെ തയ്യാറാക്കി വെക്കുന്നതായിരിക്കും. കാരണം ആക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അവർ എടുത്തിട്ട് പോയിട്ട് കഴിക്കും. അപ്പോൾ കുറച്ചധികം തന്നെ ആക്കിയിട്ട് കഴിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് 1-2 തവണ ഉണ്ടാക്കി കഴിച്ചതാണ്. കഴിച്ച ശേഷം എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കാബേജ് Snacks ആണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ നിങ്ങളൊന്ന് പറയണം. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ചെയ്യാനുള്ളൊരു പ്രചോദനമാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു Snacks ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മടിക്കണ്ട, കാബേജ് എന്തായാലും എല്ലാവരുടെ വീട്ടിലും എന്തായാലും തോരൻ വെക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് അതിൻ്റെ അകത്ത് കുറച്ചെടുത്തിട്ടൊന്ന് ആദ്യം ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കഴിക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും ക്രിസ്പി ആയിട്ടുള്ള ഒരു Snacks ആണ് കേട്ടോ. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ചിടുന്നുണ്ട് കേട്ടോ. എരിവ് അധികം ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. സാധാരണ മുളക് പൊടി എടുക്കുകയാണെങ്കിൽ അതിന് ഇച്ചിരി എരിവുണ്ടാവും. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പം ഞാൻ ഇത്രയാണ് ആ ഒരു ഭാഗത്തോണ്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിത് തന്നെ ധാരാളമാണ്. നമ്മൾ വളരെ കുറഞ്ഞ അംഗങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് തന്നെ ധാരാളമാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. പക്ഷേങ്കിൽ അവർക്കിപ്പോൾ ചെറിയ എരിവ് പോലും വലിയ എരിവായിട്ടാണ് തോന്നുന്നത്, കാരണം കുഞ്ഞു മക്കളാണ്. അപ്പം കുറച്ചുകൂടി ഇച്ചിരി കൂടി മുതിർന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് കറുമുറ കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. പുതിയ വീഡിയോ ആയിട്ട് കാണാം.